ചിലപ്പോ അറിയാൻ ഞങ്ങളുടെ കടയെ മുടി വെട്ടിക്കൊണ്ട് വന്നവനെ
തേടി
എടേ സിയാടി മൂസ ബ്രദർ, സിയാടി മൂസ മോനെ.
തീരാൻ കളി കാരണം
അല്ല, ആരാ ഇത് ഇട്ടെ?
എന്നോട് ലിങ്ക് ഇടാൻ പറഞ്ഞതല്ലേ?
അമ്മാ അമ്മാ മോളെ പേരെ
Enemies ahead.
എവിടെ
ഇത് തോക്കില്ലേ?
എടാ എടാ കുണ്ണ, എന്റെ പണ്ണിയ കളി. അതിന്റെ ബുള്ളറ്റ് തീർന്നു പോയി, നോക്കും പോയി.
Thank you.
മോളെ അങ്ങോട്ട് പോലടി.
ആ,
സെറ്റ് ഞങ്ങള് കേറി വരുന്നു, കേറി വരുന്നു സ്റ്റീവേ.
Awesome.
നമ്മളിങ്ങനെ നിന്നിട്ട് ഉറക്കത്തില്ലേ മോളെ.
ഇപ്പൊ താളെ താളം വിട്ട് ഇപ്പൊ വരുന്ന ആ താളം വിട്ട കൂട്ടുകാരൻ പടയാ നടത്തുന്നത്.
വെയിൻ ചത്ത് വെയിൻ ചത്ത് കഴിഞ്ഞാ പിന്നെ വെയിൻ ചത്ത് കഴിഞ്ഞാ പിന്നെ നമ്മൾ അവിടെ തന്നെ പെട്ടിയാവുന്നു.
ആണോ? അത് ഞാനോട് പറഞ്ഞില്ലല്ലോ.
സുബഹാനല്ല.
ആണോ? ഇത് എന്റെ അടുത്ത് ആളടാ.
ഇപ്പൊ ഡബിൾ ഇപ്പൊ ഡബിൾ ഉണ്ടായിരുന്ന പറയാനെ. ഓ, ഇവൻ ഈ സെയിം ഡയലോഗ് എല്ലായിടത്തും അടിക്കുന്ന അവളെ പോലെ ഒരു
Watch out. Marked a location.
അമ്മാ enemy
M four ആർക്കേലും കിട്ടാത്തുണ്ടോ?
Watch out.
Andrew Main Andrew bot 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 വീട്ടില്
Watch out. Watch out. Watch out. Watch out.
ഇതന്നെ.
Watch out.
എടാ നിനക്ക് വയ്യാടാ.
Watch out.
ബോട്ടിന് ഇത്ര സ്പീഡായിട്ട് ഓടുന്നു.
വേഗം വരുന്നു, വേഗം വരുന്നു, വേഗം വരുന്നു.
ബോട്ട് പ്രോപ്പർ ആണ്. ആ ബെസ്റ്റ്.
എൻ്റെ
ഇതാരിത്
എന്തിനാടാ ബോട്ടിനെ അടിച്ചേ?
Awesome.
ഇതാരിത്?
ഞാനടിച്ചു.
അവനെ പിരിച്ചു വിട്ടേക്കാം, പിരിച്ചു വിട്ടേക്കാം, പിരിച്ചു വിട്ടേക്കാം.
അവനെ അടിച്ചിട്ട് പിന്നെ ഞാനല്ല അടിക്കാൻ പറ്റുമോ?
അതെ.
തക്കാളി മോനെ എടാ
പൂരി ആയിട്ടാടാ കുണ്ണെ മാർക്ക്.
തക്കാളി അവിടെ, തക്കാളി അവിടെ സ്മാരകം.
നീ എന്നാ കാലിലടെ പോയിരിക്കുക.
എടാ കാലിനടക്കെന്ന് പറഞ്ഞാ നീ അവിടെ കിടന്ന് മാർക്കിട്ട് കഴിഞ്ഞാ എനിക്ക് അടിക്കാൻ പറ്റുമോ?
ഈ മാർക്കൊന്നും ഞങ്ങള് കണ്ടിട്ടില്ല.
കണ്ടില്ല പിന്നെ ഇങ്ങനെ
അതെ, മാർക്ക് കണ്ടിട്ടില്ല.
Watch out.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ കുണ്ണയായിരിക്കും. കുണ്ണ കുണ്ണാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട.
Watch out. Marked a location.
എടാ അടിക്കാൻ തോക്ക് വേണ്ടേ? എന്തായാലും ഇങ്ങോട്ട് ഇറക്കി വിട്ട ഉസിയായിട്ടാ.
ആഹാ, ഇപ്പൊളി.
എന്റെ മെയിൻ ഇങ്ങി വാ, എന്നെ ലോങ്ങിന്ന് അടിച്ചേ.
എടാ അണ്ണൻ വന്നോണ്ടിരിക്കുവാടാ, നീ ഇങ്ങനെ പേടിക്കല്ലടാ
ആണോ? അത് പറയണ്ടേ?
ചോദിക്കണ്ടേ? കല്ലുമക്കായ പോലെ ഇരിക്കുക കല്ലിന്റെ ഇടയ്ക്ക്.
മോനെ, ഇങ്ങനെ ഇങ്ങനെ പേടിക്കല്ലടാ, നീ ഇങ്ങനെ പേടിക്കല്ലടാ.
ആ- ആർക്കാ ആര് ആര് റിവൈവ് ചെയ്യണ്ടേ? ആൾക്കല്ലേ സുഷ്കാന്തി വേണ്ടേ? ഞങ്ങൾക്കാണോ സുഷ്കാന്തി വേണ്ടേ?
കൂടെ കളിക്കുന്ന കളിക്കാൻ ചാൻസ് തന്ന കോടൽ പിള്ളേരോട് നിനക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്റെ പൊന്നേ, എന്തൊക്കെ പറയുന്നു.
എന്നാ കുണ്ണേൽ എം എസ് ആണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം എസ്. മൈക്ക് ഓഫ് എല്ലാം ഓഫ് ആക്കുവാണേ.
എടാ എനിക്ക് എടാ എനിക്ക് എടാ ഇതെന്നാടാ കരണ്ട് കരണ്ട്
Thank you.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ആർക്കുണ്ട്
അടി എനിക്ക് കിട്ടി, അടി എനിക്ക് കിട്ടി.
കിട്ടിയല്ലേ?
ആരും കണ്ടില്ല. അത്
എവിടുന്ന് അടിച്ചേ?
അതാ നോക്കണത് ഞാൻ. എവിടുന്ന വന്നേന്ന് മനസ്സിലായില്ല. ഈ
ദേ കല്ലിന്റെ ബാഗില്, ഫ്രണ്ടിൽ കല്ലിന്റെ ബാഗിൽ Steve.
Marked a location.
അയ്യോ
ആ തന്നെ അതന്നെ.
ആ നോക്കും പോയോ? ഞാൻ വേറെ അവിടെ
Awesome.
ആരോടും പറയരുതേ പ്രേമത്തിന്റെ രഹസ്യം.
വേറെ അടി വരുന്നുണ്ട്,
എടാ ഒരു മിനിറ്റ്,
പിന്നെ വേറെ അടി വന്നല്ലോ.
എടാ എനിക്ക് ചാർജ് കേറുന്നില്ല. ചുമ്മാ ഇത്ര ലാഗ് അടിച്ചോണ്ടിരുന്ന ഈശ്വരാ. അതുപോലെ ഞാൻ കുറച്ചു നേരം പോകും കേട്ടോ
എവിടെടാ?
കുരിശുമുടിന്. അങ്കിളിന്റെ വീടിന്റെ താക്കോല് പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഞങ്ങളെ നാട്ടിൽ നല്ല പരിപാടി ഇടുന്നേരം പുള്ളിയില്ല.
ആ കൊടുക്കാൻ
അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ പണി തുടങ്ങാൻ വേണ്ടി.
ഈ സാധനം ഈ സാധനം ഈ സാധനം തുറന്നിട്ടുണ്ടോ നിങ്ങള്?
പിന്നെ
പോലൊരു കള്ള മൈന.
ആരെ പോലെ
ഈ സാധനം തുറന്നിട്ടുണ്ടോ?
Watch out.
പിന്നെ തുടങ്ങാറുണ്ട് എന്തിയാ സുനാപ്പി എന്ന്.
അപ്പുറത്തെ വീട്ടിലെ പുണ്ട
എടാ ആ പുള്ളിയല്ലടാ, പുള്ളിക്കല്ല, ഞങ്ങളുടെ അങ്കിളിന്റെ കസിനുണ്ട്. അപ്പൊ അവിടെ എന്താ പണി പണി നടത്താൻ വേണ്ടി. ദേ ദേ ഇവിടെ Recall ആയിട്ട് ഇറങ്ങുന്നേ.
आगे खतरा है।
അവന്മാരായിരിക്കേ. എത്ര അറിയിക്കൂടാ.
ബോംബൊക്കെ വരുന്നുണ്ട്.
Help.
ഇവന്റെ പഴപ്പ് ചില്ലറ അവനെ.
Awesome.
ഞാൻ എങ്ങനെ അടിച്ചത് കൊള്ളെന്ന് പോലും എനിക്കറിയത്തില്ല.
ഇരുന്നൂറ്റെട്ട്. ഇത്
നീ നീ
Thank you.
ചുമ്മാ വെടി വെച്ചതാ.
ഇത് വേണോ? എന്റെ കൊറേ ഉണ്ട്.
എന്നാടി
ഗെയിം ഇവന്മാരെ ഇതാക്കണ്ട.
കൊയിനാണോ? കൊയിനാണോ? സ്കോപ്പ് വല്ലതും ഉണ്ടോ?
ഉം.
സ്കോപ്പ് വല്ലതും ഉണ്ടോ?
എൻ്റെ ഞാനൊരു സ്കോപ്പ് അന്വേഷിക്കണ തൊട്ട് പുറകെ
താഴത്തെ കോമ്പൗണ്ടിൽ എനിക്ക്
നോക്കുന്നില്ല.
എൻ്റെ ഒരു സ്കോപ്പ് പോലും എനിക്ക് കിട്ടിയില്ല.
എന്റെ സ്കോപ്പ് ഉണ്ടോ? ടു എക്സ് മതിയോ?
ഉം. എന്റെ ടു എക്സ് ഉണ്ട്.
ഇവിടെ ഇനി എന്നാ വേണം? ചൊന്നാ പിന്നാന്ന് അടിക്കാം. ഇവിടെ ഡേഞ്ചർ ബായ് ഉണ്ട്. ഇവിടെ ഡേഞ്ചർ ബായ് ഇവിടെ.
आगे खतरा है।
ആരാ
ഓക്കെ,
അതപ്പോ എന്നെ ഒന്ന് Recall ചെയ്യണ്ടായിരുന്നു. Be ready for the recall.
ഈ തക്കാളി ഇത് എവിടെ പോയി നോക്കണം?
അമ്മാ ഇവിടെ എന്നെ കടത്താടാ കടക്കുന്ന ഇവനിവിടെ പുല്ലിനകത്ത്.
വീട്ടിലേക്ക് വാടാ.
എവിടെയാ എവിടെയാടാ?
എടാ ഇവനെ എടാ ഇവനെ പൊക്കിയിട്ട് ഊ
Marked a location.
എൻ്റെ അമ്മ,
ഉമ്മാ അവിടെ
അവനെന്നാ അടിക്കും?
എങ്ങനെയാണ് അവനെ അടിച്ചത്?
പൊക്ക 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 അങ്ങ് പൊക്കോ, വണ്ടി വിട്ട് പൊക്കോ, വണ്ടി വിട്ട് പൊക്കോ, സ്പീഡിൽ പൊക്കോ.
അതെ,
ഇവിടെ അതിലെ കയറ്റി വണ്ടി
അയ്യോ,
നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ.
മരത്തെ കയറ്റി ഇപ്പൊ വണ്ടി അടുത്തത്
മരണം മരണം മണക്കുന്നുണ്ട്, മരണം മണക്കുന്നുണ്ട്.
കവറെ കയറ്റുക.
I'm recalling a teammate.
ഒന്ന് സി I D മൂസനെ അടിച്ചു.
അവന്മാരെ അങ്ങ് അടിച്ചു പോയാലോ?
Thanks.
ആ റീകോളിലോട്ട് ആ റീകോളിലോട്ട് പോട്ടെ, നേരെ ആ റീകോളിലോട്ട് പോട്ടെ. അവർക്ക് അടിയിച്ചാൻ കൊടുക്കാം.
ഏത്
നിന്നെ അടിച്ച സൈഡ് റീകോൾ.
ആ അടിച്ച് നമുക്ക് ഈ ഈ സൈഡ് എന്താ?
Watch out.
ആ അങ്ങോട്ട് പോവാം.
Marked a location.
കോമാളി
ആ അടുത്താണ്.
Watch out. Don't give up. Your teammates can still recall you.
എനിക്ക് തന്നെ പണി.
എന്നെ Recall ചെയ്തോടാ.
I'm recalling a teammate.
ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം.
നീ സ്മോക്ക് കിട്ടോ? സ്മോക്ക് Recall ചെയ്യുമ്പോൾ.
Thanks.
Okay
ഇരവും N പകലും.
Watch, Watch out.
എടാ, ഇവിടെ എവിടെ എനിമിയുണ്ട്? എവിടെ എനിമിയുണ്ട്?
Marked a location.
ചാടി അബദ്ധം വരായിപ്പോയി.
Help!
എവിടുന്ന് മാർക്ക് ചെയ്യുന്ന തക്കാളി?
गाइस
വീട്ടിനകത്ത്.
Watch out!
ഈ പുറത്ത് പുറത്തെടുത്ത് നിപ്പുണ്ട്. ഈ പുറത്ത് ഈ കല്ലിന്റെ ഈ
Watch
എൻ്റെ ബാക്കിൽ
കല്ലുണ്ടോ?
out!
എനിമിയുണ്ട്, എൻ്റെ ബാക്കിൽ എനിമിയുണ്ട്.
ഈ വെയിനെ നൈസിൽ വന്ന് നൈസിൽ
വ- വരുവോ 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 വരുവോ?
എന്റെ നോക്കില്ല. രണ്ട് നോക്ക് എന്നെ നോക്കും പറയുന്ന ഇരണ്ട ഇരണ്ടായിരുന്നീ. അവരെ സപ്പോർട്ട് എടുത്തോ, അവരെ support കൊടുത്തേ.
Marked a location.
എന്നെ കുണ്ണയാണ്, എനിക്കൊന്നും ഇല്ല അടിക്കാൻ.
Thank you. Help!
അമ്മാ, ഞാൻ അടിച്ചിട്ടൊന്നും വീഴുന്നില്ല കേട്ടോ. റിപ്ലൈ.
എടാ മുപ്പത്തൊന്ന് സെക്കൻഡേ ഉള്ളൂ ഇനി.
അവന്മാര് മൊത്തം തീർന്നോ? ഇല്ലല്ലോ.
ആ ഞാൻ മാർക്ക് ചെയ്തെടുത്ത് ഞാൻ ചാടിയെടുത്തിട്ടുണ്ട്.
ഇല്ല,
ഇവിടെ
എന്റെ അടുത്ത്
അവനോട് ഡാൻസ് കളിക്കും.
പന്ത്രണ്ട് സെക്കൻഡും കൂടി, പന്ത്രണ്ട് സെക്കൻഡ് സെക്കൻഡും കൂടി ഉള്ളൂ ഇനി.
എടാ, എന്റെ ബുള്ളറ്റ് തീർന്നു.
Help!
Party
ആ ബുള്ളറ്റ്
Help!
എന്റെ അയ്യോ, എന്റെ ലാഗായി.
എൻ്റെ ലൈഫ്
കളിക്കുന്നെങ്കിൽ ലൂഡോ കളിച്ചോ. Ludo ludo ludo.
പതിനൊന്ന്.
എൻ്റെ ലൈഫും ഇല്ല.
ചില മണിയടി കുണ്ണേനെ മണിയടി ഉണ്ടല്ലോ, പണ്ണിയെ മണിയടി.
Recall ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ ചെയ്ത് നോക്കാം.
അവൻ എന്നാണ് കാണിക്കണേ?
I'm recalling a teammate.
ഇവിടെ മാറിപ്പോയി മാറി
ഞാൻ
Thanks.
മാറിപ്പോയി മാറിപ്പോയി.
എനിക്കറിയത്തില്ല.
Recall ചെയ്യാൻ പറയുന്ന പറയട്ടെ, ഞാൻ മറ്റേ
എടാ, ഇവനെ കോമ്പറ്റേറ്റീവാ. ഒന്നും എനിക്ക് പറയാൻ ഒറ്റ വാക്കേ ഞാൻ പറഞ്ഞു.
പോയടാ പോയി. എന്നിട്ട് ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ.
പിള്ളേരെ.